ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ സമ്മറൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ പുല്ലുകൾ നന്നായിട്ട് വളർന്നു തുടങ്ങി. കാരണം വിൻ്ററിൽ പുല്ലുകളൊക്കെ അതുപോലെ തന്നെ അങ്ങനെ വളർച്ചയില്ലാതെ അതുപോലെ തന്നെ അങ്ങനെ നിൽക്കും. പക്ഷേ സമ്മറാവുമ്പോൾ പുല്ലുകളൊക്കെ നന്നായിട്ട് ഇങ്ങനെ വളർന്ന് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പോൾ നമ്മളിടയ്ക്ക് പുല്ല് വെട്ടി കൊടുക്കണം. അപ്പോഴാണ് നല്ല പരവതാനി പോലെ പുല്ലിങ്ങനെ നിൽക്കുക. അപ്പം അങ്ങനെ ഞങ്ങൾ പുല്ല് വെട്ടുന്ന പരിപാടിയിലാണ്. അപ്പോൾ പുല്ല് വെട്ടിക്കഴിഞ്ഞിട്ട് മഴയുള്ള ദിവസം നോക്കി ഗാർഡൻ ലൈം മണ്ണിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് മണ്ണിൻ്റെ അസിഡിറ്റിയൊക്കെ ന്യൂട്രലൈസ് ചെയ്ത് ഗ്രോത്ത് കൂട്ടാനുള്ള ന്യൂട്രിയൻസൊക്കെ അബ്സോർബ് ചെയ്യാനുള്ളൊരു എബിലിറ്റി മണ്ണിന് കിട്ടും. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ഈ കല്ലുകളുടെ ഇടയിൽ സൂക്ഷിച്ച് നോക്കിയാൽ ഒരു വട്ടത്തിൽ ഇങ്ങനെ ഒരു കല്ല് കാണാം. ആ കല്ല് നമ്മുടെ കിണറാണ്. അപ്പോൾ ഇത് burried well ആണ്. നമ്മൾ ഈ വീട് വാങ്ങിച്ച സമയത്ത് നമ്മുടെ വെൽ വാട്ടർ ആണെന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും എവിടെയാണ് ഈ കിണർ എവിടെയാണ് ഇരിക്കുന്നതെന്ന് നമുക്കറിയാൻ പാടായിരുന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ താമസമൊക്കെ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ വെൽ വാട്ടർ കണ്ടുപിടിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. നല്ലൊരു ദിവസത്തിന് ദൈവത്തിന് നന്ദി. Thank you for watching. Keep on watching Grace's Small World.